എല്ലാം മറന്നു. ലഹരിയുടെ ലോകത്ത് ഇവൻ ഇവൻ അറിയാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നിസ്കാരത്തിന്റെ കാര്യം പറയുമ്പോഴേ ഇവിടെ ഉണ്ടോന്നറിയില്ല, നമ്മുടെ നാട്ടില് ചില സ്പെഷ്യൽ നിസ്കാരക്കാർ ഉണ്ടാവാറുണ്ട്. റമദാനിലൊക്കെ പള്ളിയിൽ എന്താ തിരക്കില്ലേ? ആർ എസ് പി എന്ന് പറയും, രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചിട്ടല്ല, റമദാൻ സ്പെഷ്യൽ പാർട്ടി. അങ്ങനെ ചില ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത് പറയുമ്പോഴാണ് പള്ളിയിലൊന്നും പോകാത്ത ഒരു ഉപ്പ, പ്രായമുള്ള ഒരു ഉപ്പ, നേരത്തെ ഈ നിസ്കാരം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ ശീലിക്കേണ്ട ഒരു സംഭവമാണല്ലോ. അത് ചെറുപ്പത്തിൽ ശീലിക്കാത്തത് കൊണ്ട് ഇദ്ദേഹം പള്ളിയിലൊന്നും പോവാറില്ല. എന്നാൽ ഇദ്ദേഹത്തിന് കല്യാണം കഴിച്ച ഭാര്യ നല്ലൊരു സഹോദരി ആയതുകൊണ്ട് അതിലുണ്ടായ കുഞ്ഞുങ്ങളൊക്കെ നിസ്കരിക്കുന്നവരായിരുന്നു. അവരൊക്കെ ആ ഉമ്മായുടെ ആ നല്ല പ്രവർത്തനം കൊണ്ട് അവരൊക്കെ നിസ്കാരം ശീലിച്ച് നല്ല സ്വഭാവക്കാരായി പള്ളികളിലൊക്കെ പോയി. ഇപ്പൊ റമദാനായിട്ടും ഈ മനുഷ്യൻ പള്ളി പോകുന്നു, കുട്ടികളുടെ ബാപ്പ പള്ളി പോകുന്നില്ല, റമദാനായിട്ടും പോകുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യ ചോദിച്ചു, മനുഷ്യ റമദാനല്ലേ, നിങ്ങ തറാവീനെങ്കിലും ഒന്ന് പൈക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം ആദ്യം വിചാരിച്ച തറാവി എന്ന് കേട്ട പോലെ താറാവിറച്ചി ആയിരിക്കോ എന്ന് കരുതിയിട്ട് ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പള്ളിയിലേക്ക് വരിക. അപ്പൊ ഇദ്ദേഹത്തിന്റെ വിചാരം ഇശാൻ ഇശാസ്കാരത്തിൽ പങ്കെടുത്തു. അപ്പൊ പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോ മോൻ പറഞ്ഞു, ഉപ്പ പോകാനായിട്ടില്ല, ഇനി തറാവിയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. തറാവിയോ? ആ, ഇനി തറാവിയും കൂടി ഉണ്ട്. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു, ഏതായാലും വന്നല്ലോ, ഇനി തറാവിയും കൂടി നിസ്കരിച്ചിട്ട് പോകാൻ കരുതി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം മനസ്സിൽ കരുതി ഈ ഇഷാ പോലെ ഒരു നാല് റക്അത്തായിരിക്കും എന്ന് കരുതി ഇദ്ദേഹം തറാവിയിലും പങ്കെടുക്കാൻ തീരുമാനിച്ചു. എന്നാലും ഭാര്യന്റെ അടുത്ത് പോയിട്ട് ഒന്ന് ആളാവാലോ. പക്ഷെ ഇയാൾ തറാവിയിൽ പങ്കെടുത്ത് നോക്കുമ്പോ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് ഇമാം സലാം വീട്ടി. ഇപ്പൊ കഴിയുന്ന വിചാരിച്ച് കഴിഞ്ഞില്ല. പിന്നെ രണ്ട് റക്അത്ത് കഴിഞ്ഞു, ഇമാം സലാം വീട്ടി, ഇയാളും സലാം വീട്ടി, അപ്പോഴും കഴിഞ്ഞില്ല. ഇതിപ്പോ കഴിയും, ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും എന്ന് വിചാരിച്ച് ഏഹ് ഒരു പത്ത് പതിനാറ് റക്അത്തായപ്പോള് ഇയാള് എന്താ ചെയ്തത്? ആ പതിനാറ് റക്അത്തായിട്ടും ഇമാമിന്റെ നിസ്കാരം കഴിയുന്നില്ല. അപ്പോ അടുത്തുള്ള ആളോട് ചോദിച്ചത്, നിസ്കാരം കഴിയാനായില്ലേ? അപ്പൊ അയാള് പറഞ്ഞു, ഇനി നാല് റക്അത്തും കൂടി ഇരുപത് റക്അത്തായാല് നിസ്കാരം കഴിയും, അപ്പൊ നമുക്ക് പോകാന്ന് പറഞ്ഞു. ആദ്യമായിട്ട് തറാവീഹിൽ വരികയാണ്, റമദാനിക്ക് ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ്. അങ്ങനെ ഇരുപത് റക്അത്ത് കഴിഞ്ഞ് ഇമാമ നെയ്യത്തൊക്കെ പറഞ്ഞു കൊടുത്ത്, നോമ്പിന്റെ നെയ്യത്തൊക്കെ പറഞ്ഞു കൊടുത്ത് ദ്വാരന്ന് ഈ ദ്വാ കഴിഞ്ഞാൽ പോകാന്നാണ് ഇയാൾ വിചാരിച്ചത്. പക്ഷെ ദ്വാ കഴിഞ്ഞപ്പോ ഇമാമ പിന്നെ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുക. അപ്പൊ ഇയാൾക്ക് പിന്നെ ടെൻഷനായി. അപ്പൊ അടുത്തേക്കണ ആളോട് ചോദിച്ചു, അല്ല തറാവി ഇനിയും കഴിഞ്ഞില്ലേ, തറാവി ഇനിയും കഴിഞ്ഞില്ലേ? അപ്പൊ അയാൾ പറഞ്ഞു, തറാവി കഴിഞ്ഞു, ഇനി വിത്തുറും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇയാള് കേട്ടത് എന്താ? ഇനി ഇത്രയും കൂടി ഉണ്ടെന്നാണ്. സുബ്ഹാനല്ലാ, ഒരൊറ്റ ഓട്ട, പിന്നെ ഇതുവരെ പള്ളിയിലേക്ക് വന്നിട്ടില്ല. ഇങ്ങനത്തെ ചില സ്പെഷ്യൽ നിസ്കാരക്കാര് നമ്മുടെ നാട്ടിലുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ലഹരി നൽകുന്ന ഇവന്റെ ലീഡർ തന്നെ അവന് ഒരു സൂത്രം പറഞ്ഞു കൊടുക്കുകയാണ്. അതെന്തായിരുന്നു?
അന്നവൻ പല നാട്ടിൽ വേഗം പോയി സാധനമെത്തിക്കാൻ ധൃതിയിൽ പോയി. ഉമ്മയെ കാണാതെ കാര്യം നേടി നഫ്സിന്റെ കൊതിയന്ന് തീർക്കാനോടി. വഴിയോടെ പുതുശീലം ലീഡർ പറയുന്ന വിജയങ്ങൾ തീർക്കാന ആശങ്ക വേണ്ടെന്ന്, നല്ലൊരു വരുമാനം അറിയാതെ വരുമെന്ന്, നിന്നുടെ ആവശ്യം തീരാനും മതിയെന്ന്. കണ്ണും കണ്ടും കണ്ടും കൊതിയും ഏറും, കണ്ണും കണ്ടും കണ്ടോ കൊതിയും ഏറും, മനസ്സിന് ബേജാറ് തീർത്തിടുവാൻ വന്ന് ചേരും അന്ന് ഹൃദയം ചോറും. അന്നവൻ പല നാട്ടിൽ വേഗം പോയി സാധനമെത്തിക്കാൻ ധൃതിയിൽ പോയി. ഉമ്മയെ കാണാതെ വേഗം നേടി നഫ്സിന്റെ കൊതിയന്ന് തീർക്കാനോടി. പൊന്മോനെ പുതുഹാല് അറിയാതെ ആ ബാപ്പ ഒരു നേരം കളയാതെ അധ്വാനിക്കും ബാപ്പ. ആവശ്യമറിയുന്നു നൽകാനും പൊന്നുപ്പ. ആയുസ് സൂര്യന്റെ
പണയം വെച്ചു ബാപ്പ.
കഠിനാധ്വാനം എന്നും രാവും പകലും, കഠിനാധ്വാനം
എന്നും രാവും പകലും.
കൽബിന് ക്ഷീണങ്ങൾ കൂടുന്ന നേരം പോലും അതിനായി ഇനിയും പോലും.